വയനാട്ടിൽ ഇനിയെന്ത്? ഈ ചോദ്യമാണ് ഇനി അവശേഷിക്കുന്നത്. കരള് പിടയ്ക്കുന്ന കാഴ്ചകൾ കേരളം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അനേകം ജീവനുകൾ കവർന്ന ഒരു വലിയ ദുരന്തത്തിന് ശേഷം അവിടേക്ക് തിരികെ എത്തുന്നവരെ കാത്തിരിക്കുന്നതും കണ്ണീരിന്റെ ദിനങ്ങൾ തന്നെയാണ്. വയനാട്ടിലെ ദുരന്ത ഭൂമിയിലെ പുനരധിവാസം എന്നത് എങ്ങനെ സാധ്യമാകും? പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. പ്രകൃതി താണ്ഡവമാടിയ വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം എന്നീ ഗ്രാമങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നലെയും തുടരുകയാണ്. ഏതാനും മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തതോടെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണം മുന്നൂറോടടുത്തു. ഇരുന്നൂറ്റി ഇരുപതിലധികം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. അവർക്കായി സേനാംഗങ്ങൾ തിരച്ചിൽ ഊർജിതമാക്കി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിവതും വ്യാഴാഴ്ചയോടുകൂടി തിരച്ചിൽ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവെങ്കിലും ഇനിയും നീളുമെന്നാണ് സൂചനകൾ നൽകുന്നത്. മണ്ണിലും ചെളിയിലും കല്ലുകളുടെയും തകർക്കപ്പെട്ട വീടുകളുടെയും വലിയ കൂമ്പാരങ്ങൾക്കിടയിൽ ജീവന്റെ തുടിപ്പുകൾ തേടിയുള്ള രക്ഷാപ്രവർത്തകരുടെ അതീവ ദുഷ്കരമായ ദൗത്യം തുടരുകയാണ്. വലിയ ജെ സി ബി ഉൾപ്പെടെയുള്ള മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിക്കാനാവാത്ത കഴിഞ്ഞ രണ്ട് ദിവസം മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം തുടങ്ങിയ പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചതിരിഞ്ഞതോടെ ചൂരൽമലയിലെ സൈന്യം നിർമ്മിക്കുന്ന അല്ലെങ്കിൽ നിർമ്മിച്ച ബെയിലി പാലം അത് വലിയൊരു തുണയായി മാറി. രക്ഷാപ്രവർത്തനങ്ങൾക്ക് യന്ത്രസാമഗ്രികളും വാഹനങ്ങളും എത്തിക്കാൻ ഇതോടെ സുഗമമായി. പൂർണ്ണ തോതിലുള്ള തിരച്ചിൽ നടത്തി കഴിയുന്നിടത്തോളം ഇടങ്ങളിൽ ദൗത്യം പൂർത്തിയാക്കുക എന്നതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. ആയിരത്തി ഇരുന്നൂറോളം രക്ഷാപ്രവർത്തകർ വിശ്രമമില്ലാതെ അത്യന്തം പ്രതികൂല സാഹചര്യങ്ങളിൽ ദുരന്ത ഭൂമിയിൽ പണിയെടുത്തുകൊണ്ടേയിരിക്കുന്ന കാഴ്ച ആരിലും ആദരവും അഭിനന്ദനവും സൃഷ്ടിക്കും. ഒരുപക്ഷെ കേരളം ഇതുവരെ കാണാത്ത തരത്തിലുള്ള രക്ഷാദൗത്യമാണ് സേനാ വിഭാഗങ്ങളിൽ നിന്നുള്ള അല്ലെങ്കിൽ നാട്ടുകാരിൽ നിന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. മണ്ണിനടിയിലായ ഹതഭാഗ്യരെ തിരയുന്നതിനോളം ഉരുൾപൊട്ടലിൽ നിലം പരിശായ പ്രദേശങ്ങളിൽ പരക്കെ ചിതറിക്കിടക്കുന്ന മരങ്ങളും പാറക്കഷ്ണങ്ങളും ആൾപ്പൊക്കത്തിൽ വരെ ഒഴുകിയെത്തിയ ചെളിയും നീക്കം ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയെങ്കിലും പരിശ്രമം തുടരുകയാണ്. ഇതൊക്കെ അത്ര ലളിതമായ കാര്യങ്ങളല്ല. ഉരുൾപൊട്ടലുകൾ എത്തുമ്പോൾ മലവെള്ളം തച്ചുടച്ച ഗ്രാമങ്ങളിൽ താമസയോഗ്യമായ വീടുകളിലൊന്നും ശേഷിക്കുന്നില്ല എന്നതും അതീവ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരെ ക്യാമ്പുകളിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഗുരുതരമായ നിലയിൽ പരിക്കേറ്റവർ ഉൾപ്പെടെ നൂറോളം പേർ ആശുപത്രിയിലുമുണ്ട്. പുഞ്ചിരിമട്ടം എന്ന കൊച്ചു ഗ്രാമത്തിലെ മലനിരകളിൽ ഇന്നലെയും ചെറിയ തോതിൽ മലയിടിച്ചിലുകൾ ഉണ്ടായി എന്നാണ് അധികൃതർ പറയുന്നത്. ഇത് ഭീതി പരത്തുന്ന ഒന്നായി. ഇവിടെയുള്ളവരെ നേരത്തെ തന്നെ ഒഴിപ്പിച്ചതിനാൽ ജീവന് വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ച് രക്ഷാപ്രവർത്തകർ മടങ്ങിയിട്ടുമുണ്ട്. ആളുകൾ ഒഴിഞ്ഞുപോയ വീടുകൾ അമ്പേ തകർന്ന് മണ്ണിനടിയിലായിട്ടുണ്ട്. വീട്ടുപകരണങ്ങളും വസ്ത്രങ്ങളും വാഹനങ്ങളുമൊക്കെ അവിടെ ഇവിടെയായി ചിന്നിച്ചിതറിക്കിടക്കുന്ന കാഴ്ചയാണെങ്ങും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വയനാട്ടിൽ കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗം ചേർന്ന സ്ഥിതിഗതികൾ വിലയിരുത്തി. ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ സർക്കാരിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും യോഗത്തിൽ സംബന്ധിച്ചവർ വാഗ്ദാനം ചെയ്തു. സർവകക്ഷി യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും ചെയ്തു.
രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലൂടെ ഏകോപനത്തിന് വേണ്ടിയാണ് ഇപ്പോൾ മന്ത്രിമാർ അവിടെ തുടരാനുള്ള ഒരു തീരുമാനം കൂടിയായിരിക്കുന്നത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവും വയനാടിന്റെ മുൻ എം പിയുമായ രാഹുൽ ഗാന്ധിയും ദുരന്ത മേഖലകൾ സന്ദർശിച്ച് ദുരിതബാധിതരുടെ ആശ്വാസകിരണങ്ങൾ ഏറ്റുവാങ്ങി. പ്രിയങ്ക ഗാന്ധിയും ഒപ്പമുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ അവസാനിക്കുന്നതോടെ സർക്കാരിനെ കാത്തിരിക്കുന്നത് അതിലും വലിയ പുനരധിവാസ ദൗത്യമാണ്. ഉരുൾപൊട്ടലിൽ തകർന്ന വീടുകളുടെയും സ്വത്തുവകകളുടെയും കൃത്യമായ കണക്കെടുപ്പ് ഇനി വേണം നടത്താൻ. ദുരന്തത്തിന് ഇരയായവരുടെ കൃത്യമായ സംഖ്യയും അറിയേണ്ടതുണ്ട്. അതേപോലെ കാണാതായവരുടെ കണക്കും പ്രാധാന്യമുള്ളതാണ്. ദുരന്തഭൂമിയിൽ കുടുംബങ്ങളുടെ പുനരധിവാസം അടിയന്തര സ്വഭാവമുള്ളതാണ്. ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിൽ താമസക്കാരും സുരക്ഷിതമായ പുതിയ വാസസ്ഥലങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. ചിന്നിച്ചിതറിപ്പോയ ഒട്ടേറെ കുടുംബങ്ങൾ ദുരന്തത്തിന്റെ ബാക്കി പത്രമായി ശേഷിക്കുകയാണ്. മാതാപിതാക്കളും വീടുമില്ലാതായ നിരവധി കുട്ടികളുമുണ്ട്. മക്കളെയും ഭാര്യയെയും അടുത്ത ബന്ധുക്കളെയുമെല്ലാം നഷ്ടപ്പെട്ട ഗൃഹനാഥന്മാരുമുണ്ട്. അവരുടെ വിലാപം ആരുടെയും ഹൃദയം പിളർക്കുന്നതാണ്. ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ സഹായഹസ്തങ്ങളുമായി ഓടിയെത്താറുള്ള ലോകമെമ്പാടുമുള്ള മലയാളികൾ വയനാടിന് വേണ്ടിയും ആരുടെയും ആഹ്വാനമില്ലാതെ രംഗത്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ദുരന്തമുഖത്ത് നേരിട്ടെത്തി രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ പലർക്കും ആഗ്രഹമുണ്ടെങ്കിലും നിയന്ത്രണങ്ങൾ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ കൂടുതൽ ആളുകൾ ദുരന്ത പ്രദേശങ്ങളിലെത്തുന്നത് സേനകൾക്കും രക്ഷാപ്രവർത്തകർക്കും തടസ്സമാകുമെന്നതിനാലാണ് ഇങ്ങനെയൊരു നിയന്ത്രണം വേണ്ടിവരുന്നത്. എന്നാൽ സ്ഥലവാസികളെ തടയുന്നത് ഗുണത്തേക്കാൾ ദോഷവും ചെയ്യും. സ്ഥിര താമസക്കാരുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ കൃത്യമായ വിവരങ്ങൾ നൽകി രക്ഷാപ്രവർത്തകരെ സഹായിക്കാനാകൂ. രാജ്യത്തിന്റെ വിദൂര കോണിൽ നിന്നുള്ളവർ ഉൾപ്പെടെയുള്ള സേനാംഗങ്ങളുടെ സ്ഥല പരിചയക്കുറവ് ഒരു വലിയ പ്രശ്നമാണ്. ഇതിനിടെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട വേണ്ടത്ര മുന്നറിയിപ്പുകൾ നൽകിയിരുന്നുവെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പാർലമെന്റിലെ പ്രസ്താവന ഒരു രാഷ്ട്രീയ വിവാദത്തിന് വഴിവെച്ചത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനയിലെ അനൗചിത്യം ദുരന്തമുഖത്ത് കഴിയുന്നവരെ മാത്രമല്ല സംസ്ഥാന സർക്കാരിനെയും നിന്ദിക്കുന്നതിന് തുല്യമായി മാറിയെന്ന് വേണം പറയാൻ. സഹായവും സഹാനുഭൂതിയും മാത്രം പ്രകടിപ്പിക്കേണ്ട സന്ദർഭത്തിൽ കുറ്റപ്പെടുത്തലും അല്ലെങ്കിൽ കുറ്റപ്പെടുത്തും മട്ടിലുള്ള നിലപാടുകളും ഒരു ഗുണവും ചെയ്യില്ല. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ കുറ്റം മറ്റുള്ളവർക്ക് മേൽ കെട്ടിവെക്കുന്നത് ശരിയല്ലെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവനയോട് പ്രതികരിച്ചത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മഴ മുന്നറിയിപ്പിലെ അവ്യക്തതയും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. സംഗതി എന്തു തന്നെയായാലും ദുരന്തം സംഭവിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ദുരന്തത്തിൽപ്പെട്ടവരെ എന്തെല്ലാം തരത്തിൽ അല്ലെങ്കിൽ ഏതെല്ലാം തരത്തിൽ സഹായിക്കാനാകുമെന്നാണ് നോക്കേണ്ടത്. രാഷ്ട്രീയ കളിക്ക് ഒട്ടും പറ്റിയ സമയമല്ല ഇത്. വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്തിലെ മുപ്പത്തിരണ്ട് ശതമാനം പ്രദേശങ്ങളും ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ഇടങ്ങളാണെന്ന വിദഗ്ധ പഠനങ്ങൾക്ക് ചെവി കൊടുക്കേണ്ട ഇപ്പോൾ ദുരന്തമുണ്ടായ ആ ഒരു സാഹചര്യത്തിൽ ചെവി കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉയർന്നു വരികയാണ്. ഇപ്പോൾ ദുരന്തമുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമട്ടം തുടങ്ങിയ സ്ഥലങ്ങൾ മേപ്പാടി പഞ്ചായത്തിൽ ഉൾപ്പെടുന്നതാണ്. അതുപോലെ ഇടുക്കി, മലപ്പുറം, പാലക്കാട്, പത്തനംതിട്ട എന്നീ ജില്ലകളിലെ മലയോര മേഖലകളും കടുത്ത ദുരന്ത ഭീഷണി നേരിടുന്നവയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധ സമിതികളുടെ മുന്നറിയിപ്പുകൾ ഗൗരവത്തിലെടുത്ത് ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുക, അത് മാത്രമാണ് ഇനി ചെയ്യാവുന്ന കാര്യം. സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇതിനൊക്കെ എത്രമാത്രം അനുകൂലമാണെന്നത് ചിന്താവിഷയമായൊരു കാര്യമാണ്.
ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ രാഷ്ട്രീയക്കാർ നടത്തിയ കോലാഹലങ്ങൾ മറക്കാറായിട്ടില്ല. വയനാട്ടിലെ ദുരന്തത്തിൽ മനസ്സുനൊന്ത് അനേകം പേർ സഹായവുമായി എത്താൻ തുടങ്ങിയിട്ടുണ്ട്. സംഘടനകളും സ്ഥാപനങ്ങളും വ്യവസായ വാണിജ്യ പ്രമുഖരും സിനിമാ താരങ്ങളുമൊക്കെ സഹായം നൽകുകയോ വാഗ്ദാനങ്ങൾ മുന്നോട്ട് വയ്ക്കുകയോ ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൃത്യവും സുതാര്യവുമായ പുനരധിവാസ പദ്ധതി എത്രയും വേഗം തയ്യാറാക്കേണ്ടതുണ്ട്. അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ നീട്ടിക്കൊണ്ടുപോകുന്നൊരു സാഹചര്യം ഇവിടെ ആവശ്യമല്ല. സഹായത്തിനും പുനരധിവാസത്തിനുമായ ആധിയോടെ കാത്തിരിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾ സർക്കാരിനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കണ്ണീർ തുടയ്ക്കാൻ കഴിയുമ്പോഴാണ് ഭരണകൂട ദൗത്യം പൂർണ്ണമാവുന്നത്. സഹായത്തിനും പുനരധിവാസത്തിനുമായി ആധിയോടെ കാത്തിരിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾ സർക്കാരിനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കണ്ണുനീർ തുടയ്ക്കാൻ കഴിയുമ്പോഴാണ് ഭരണകൂടത്തിന്റെ ദൗത്യം പൂർണ്ണമാവുക.